ഇന്ന് പിള്ളേരെ കൂട്ടി ഒന്ന് തോട് വരെ പോയി വരുന്നു, നമ്മളെ വയൽ വരെ. ഇതാ എല്ലാവരും ഉണ്ട്. വാടാ, ഞാൻ കിട്ടുമോ നോക്കാം. ഒന്നും ഉണ്ടാവില്ല, പണ്ട് കണ്ടു പോയതാ. വന്നതിന് ശേഷം ഇതിന് അങ്ങോട്ടേക്ക് പോയിക്കില്ല. ഒന്ന് പോയി നോക്കട്ടെ. ഇതാ ഇതെന്റെ മോള്, ഇതാ പോക്കിരി. നമ്മളെന്തിനാ പോകുന്നത് കുഞ്ഞാ? എന്തിനാ പോകുന്നത്? മീൻ കിട്ടുമോ? കിട്ടിയായിരിക്കൂലേ? നമ്മൾ പണ്ട് പിടിച്ച ഓർമ്മയില്ലേ കുഞ്ഞിന് ചെറുപ്പത്തിൽ? എന്നിട്ട് കുഞ്ഞെ പേടിച്ചേ മീനെ കണ്ടിട്ട്. അടി നമ്മൾ പോണ്. മീൻ കിടക്ക്. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, താഴെ ഇടരുതേ. ഇങ്ങോട്ട് നോക്ക്. ഇവിടെയൊക്കെ ചളിയായി പോയില്ലേ എല്ലാം കൂടി? ഇന്ന് മിണ്ടാണ്ട് കുത്തിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ വലിയ മുക്കോന്മാര്. അതെന്താ നിങ്ങൾക്ക് കുറവ് ക്യാമറ ഓണാക്കിയതോ? ഇതാ കുഞ്ഞിനുണ്ടോ ഒരു കുറവില്ലാണ്ട് വന്നുണ്ടോ? ആളെ മീനില്ല, നിന്നെ ഞാൻ പൊരിക്കൂട്ടോ. സാവണേ ആ സാ എന്താ?
കണ്ട.
ഓ കണ്ട് 2 മാസം മുന്നേ കണ്ടാന്നല്ലേ? അത് അന്വി ചോദിച്ചേ, 2 മാസം മുന്നേ കണ്ടതേ മീനിന, ഇപ്പ ഓടി വരുന്നത്.
അത് ഞാനല്ലോ പിന്നല്ലേ.
കൊതുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ പ്രധാന ആള്. യൂട്യൂബ് കാണാം. എപ്പോഴാ കൂടുതൽ? ആയിക്കില്ല. ബിരിയാണി തന്നെ ആയിക്കോട്ടെ. ഇങ്ങോട്ട് ചവിടിയാ. നീ മോളെ കയ്യും കുടിച്ചോ. നോക്കണ, പാമ്പുണ്ടാകുക. കേറിയ വയല് മൊത്തം പച്ചപ്പായി. പണ്ട് ഇവിടുന്നൊക്കെ എത്ര മീൻ പിടിച്ചതാ ഉണ്ട് അവിടെ എല്ലാം. എന്നാ കാട്ടുചേമ്പ്. താഴെ കൂടെ ഇറങ്ങി കടന്നാ പോരെ? അത് പോട്ടെ, നീ വെള്ളത്തിലെടുക്കരുതേ. ഏടി ഇറങ്ങി കണ്ടേ? കുഞ്ഞിനെ കുടിച്ചോ, മോളെ കുടിച്ചോ, സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങിക്കോ.
മീനെ പിടിക്കാൻ പറഞ്ഞേ അല്ലേ?
ഇങ്ങടിയാ കണ്ടേ?
ആ.
നേരുന്നില്ലേ? ഉണ്ടോ അടിയിലാണ്. കാണിക്കാം. അതിലാ.
അത് പിടിച്ചോ.
ഇത് കാസ്റ്റില്ലല്ലോ.
ആയ്. ഏര തന്നെയാ നല്ല എര കുത്തി. ഇപ്പം ഇപ്പുറം നിന്ന് കണ്ണ് കുത്തിപ്പോവ്.
അവിടെ പിടി പിടി പിടി.
ഉം.
കിട്ടി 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 കിട്ടി.
കഴിച്ചില്ല കുട്ടി.
ആ, കിട്ടി കിട്ടി.
അയ്യോ.
വിട്ടയക്കല്ലേ?
ആ, ഇട്ടേക്കാം.
പോറ്റിയാലോ? പൂറ്റാ.
കക്കിയോട്ടിലിടാമോ?
ആ.
കുഞ്ഞി കഴിച്ചിലിന്റെ കുട്ടി. അല്ല, നാടൻ നാടൻ.
നാടൻ കഴിച്ചില്ലേ?
നാടൻ കഴിച്ചില്ല.
ഇത് ഞാൻ തോന്നുന്നു നേരത്തെ കുത്തിയേ.
നല്ല ഭംഗിയിലാണ്. നമുക്കിനി ഫ്രിഡ്ജിന്റെ ബോക്സിലിടാം. നോക്കടാ, നോക്ക്, കുഞ്ഞി മീൻ.
ചൂണ്ട.
ഇതാ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അക്വേറിയത്തിലിട്ട് പോറ്റാം. ആ, ഇതൊരു 5-6 കിലോ ഉണ്ടാ. ഇത് തല കറി വെക്കാം, ബാക്കി നമുക്ക് പൊരിക്കുകയും ചെയ്യാം.
അവിടെ ചൊറഞ്ഞു.
നമ്മൾ കട്ടിയുള്ള നൂലില്ലേ നീ? ഇതിങ്ങത്തെ നൂല്, ത്രെഡ് അല്ലാത്ത നൂല്, ത്രെഡ് മാതിരിയുള്ള കാണേ.
ആ, നല്ല കൊത്താന്നല്ലോ. ആ.
എല്ലാവർക്കും കിട്ടി.
ആ, ഞാൻ കുടിച്ചോ കുടിച്ചോ. കാണിക്ക കാണിക്ക അവിടെ. ഇതായാലും കുപ്പിയെ പോലെ കേട്ടോ.
കുഞ്ഞു മോരല്ലേ?
ഒരു കുഞ്ഞി എടാ പോയി.
വിട്ടോക്ക്.
അതിൽ പോലടാ.
എന്താക്കൂ അത്?
അത് പൊരിച്ചോട്ടെ കേട്ടോ ഓല്.
ആ, അത് ഇത് ഇനി പോയി പൊരിച്ചടിച്ചോ. ആ.
അത് ഒരു ഈള് കിട്ടിക്കുന്നുണ്ട് നമുക്ക് അതിൽ കോക്കയിന്.
ഞാൻ നല്ല ആളെടുത്ത കൊടുത്തു.
അങ്ങനെ നമ്മൾ അടുത്ത കുഞ്ഞിനെ പിടിച്ചിരിക്കുന്നു.
ഇത് കട്ട് ചെയ്യാൻ പറ്റും നോക്കാ.
ആ, കട്ട് ചെയ്യാൻ പറ്റുമോ നോക്ക്. നമുക്കറിയാം ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ.
ഇത് കട്ട് ചെയ്യുന്ന സാധനം വേണ്ടേ?
ആ, വന്നിക്ക് അടുത്ത. ഇതാടാ, ഇനി ആടുന്നിട്ട് ഒരു പാട്ടിന്റെ നോക്കിയാ. ചേച്ചി, ഒരു കുപ്പി തരുമോ ചേച്ചിയെ?
ചേച്ചി, ഒരു കുപ്പി തരുവാ?
ആ ജിഷ്ണു, ഞാൻ 5 ദിവസം വന്നിട്ട്. ആ.
ചേച്ചി, ഒരു കുപ്പി തരുവാ?
ഇനി അവിടെ ചെല്ലു, ഒരു തരും. ഒരു കുപ്പിയോ പാട്ടിട്ട് വലിയ വായ വട്ടമുള്ള വാങ്ങിക്കോ, എടുത്തോ.
ഞങ്ങൾ പൊരിച്ചോ.
ആ ചവിട്ടില്ലേ വീണ്ടേ.
അതാ അടുത്തടുത്ത് ഇവിടെ നല്ല സ്ഥലാ. കടിച്ചൂട് മക്കളെ. ആ, അതാ നിൽക്കാം.
അടുത്ത.
അത് തന്നെ, അതേ വലുപ്പം തന്നെ. ചോട്ടയാ. ഇങ്ങനെ കാണുന്നുണ്ടോ അതിനെ? നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ.
എന്ത്?
മീനെ നോക്കിയോ.
പോകൂല.
ഒന്ന്, രണ്ട്. അമ്മേ.
നോക്കണം, എറോടെ. അത് പൊളിച്ച്.
നല്ല മുള്ളുണ്ടല്ലോ.
സുബീഷേട്ടൻ.
വയലിലേക്ക് വരാൻ പറ.
വന്നിക്കോ?
ആ, അങ്ങ് വന്നിക്കണ്ടോ, വയലിലേക്ക് വരാൻ പറ. ഞങ്ങൾ ഇവിടുന്ന് ചെറിയ ചെറിയ വേട്ട ഞങ്ങൾ കൊമ്പനെ പിടി നിർത്തിയതാ.
ഇതാ.
എടാ, വയലിലേക്ക് വാ. ഞങ്ങളെ വയലിലേക്ക്.
അയില വേണോ?
അയിലയോ?
വേണോ?
ആ, അയിലുണ്ട്, വാങ്ങിക്കോ. അതെന്ത് വർത്താനം പറഞ്ഞിട്ടുണ്ട്. എടാ, ഇത് കിട്ടുമോ നോക്കടാ. മാന്ത കിട്ടുമോ നോക്കാം, മാന്ത.
മാന്തയൊന്നുമില്ല.
കൂന്തളോ?
കൂന്തളുമില്ല.
എന്നാ കുറച്ച് ഐസും കുറച്ച് അയിലയും വാങ്ങിക്കാം, രാത്രി ബീച്ചിൽ പോവാം.
അല്ല, ഫ്രിഡ്ജിൽ വെക്കാനില്ലേ? നമ്മുടെ ഇവിടെ അല്ലേ ഉള്ളത്?
അല്ല, ഞാൻ എന്തായാലും രാത്രി എന്തായാലും ബീച്ചിൽ പോകുന്നുണ്ട്.
അല്ല, വെക്കണേ ഇപ്പൊ അങ്ങോട്ട് പോണ്ടേ?
അങ്ങ് അമ്മയല്ലേ?
അമ്മയില്ല.
ഏ?
അമ്മ പ്രാക്ടീസിന്.
സുഹൃത്തുക്കളെ, അയ്യടാ പോയി.
പോയാ.
കുഞ്ഞെ വേക്കുന്ന പറഞ്ഞ കണ്ണ് കൊളുത്തി പോട്ടോ.
ഇത് അടിപൊളി നൈസ് വരാതി.
ഇത് നല്ല ഭംഗിയില്ലേ കാണേ?
ആ, അടിപൊളി. അക്വേറിയത്തിലിട്ട് അടിപൊളി. അങ്ങനെ അക്വേറിയം. പക്ഷെ പ്രശ്നം വെച്ചാൽ രണ്ട് ഓസ്കാർ ഉണ്ട് അതിന്റെ അകത്ത്.
ആ, അതിന്റെ കാര്യം തീരുമാനമാവും.
ഓസ്കാറിനൊന്നും വെക്കാനല്ല.
ഏ, ഓസ്കാർ ഇതിനെന്തെങ്കിലും ആക്കി പ്രശ്നം അടുത്തേക്ക്.
ആ.
മീനെ കിട്ടാനില്ല. അച്ഛന്റെ കയ്യിൽ തിന്നിട്ട് രണ്ട് കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ടായി.
രണ്ട് കഷ്ണമായി പോ.
അത് രണ്ടിന്റെ.
ഏട്ടനോട്.
ആ, ഇല്ല, ഇല്ല, ചെറുതേ ഉള്ളൂ. ആ, ഓ, എന്തോ പറഞ്ഞ. എടാ, തുള്ളിപ്പോന്നാ നോക്ക്.
അയില് കൊള്ളു, അയില് കൊള്ളു. ആ, കഴിച്ചില്ല, ചെറുതാ. പിലാപ്പി, പിലാപ്പി. ആ, അതൊക്കെ കാണിച്ചു കൊടുത്തോ.
ആ, കാണിച്ചു നോക്കണം.
വാടാ, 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 വാടാ.
സൈസ് ഉണ്ടല്ലേ?
ആ.
എര തീരുന്നില്ല.
നമ്മളെ നാട്ടിൽ ഇന്ന് പറയാ പിലാപ്പി എന്നാ. പിലാപ്പി.
നിങ്ങളെ നാട്ടിൽ എന്നാണ് കമന്റ്.
പിലാപ്പി. ആ, കാണിച്ചതാ. ഇത് കൊണ്ട് കൊടുക്കടാ.
അതെ.
ഒന്ന് കാണിച്ചു കൊടുക്ക്.
കൊണ്ട് കൊടുക്ക്.
ഇങ്ങനെ പിടിക്ക്, ഇവിടെ പിടി, ഇവിടെ പിടി.
ആ, അറിയാൻ പിടിക്കേ.
ചെകിള പിടി, എന്നിട്ട് കൊണ്ട് കൊടുക്ക്.
ഇതോടെ കാണിച്ചു കൊടുക്കട്ടെ.
ആ, എല്ലാം, എല്ലാം കൊണ്ട്, എല്ലാം കൊണ്ട് കൊടു.
അതിന്റെ അകത്ത് കിട്ടുമോ വരെ? ഇത് ചത്തെന്ന് തോന്നുന്നു.
ചാവൊന്നുമില്ല, ഇനി കൊണ്ട് കൊടു, കാണിച്ചു കൊടുക്ക്.
വാ, ഇനി കാണിച്ചു കൊടുക്കണം. ഇനി എന്തിനാ?
ചെല്ലടാ, എന്തിന് രണ്ടാള് ചെല്ല്.
വാടാ.
ചെല്ലടാ. ഓ, എന്റെ ഹെൽപ്പറല്ലേ ഇവിടുത്തെ?
ചെറുതോട്ടി ചെല്ല്. വണ്ടിയേട്ടൻ ഒറ്റയ്ക്ക് പോകാൻ എന്തോ. ചെറുതോട്ടി ചെല്ല്.
ആ, കിട്ടി. ഇതാ രണ്ടാമത്തെ. മൂന്നാമത്തെ. ആ, കിട്ടി മോനെ, കിട്ടി. അതന്നെ. അല്ല, അങ്ങനല്ല. ചവിട്ടി കയറും. ബ്രദർ.
അയ്യാ.
ആ, ചത്തിട്ടില്ല. വേഗം അടിക്കേ. വേഗം വാടാ. മൂന്നാമത്തെ.
ചൂണ്ട കാണുന്നുണ്ടോ ക്യാമറൻ്റെ അകത്ത്?
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തല്ലേ ലോങ്.
പിന്നെ ഇത് അക്വേറിയത്തിലേക്ക് ആക്കൂ.
അക്വേറിയത്തിലാക്കും. ദിവസവും അതിന് ഫുഡ് കൊടുക്കും.
ആ, കിട്ടി.
അമ്മോ, നോക്കടാ, സ്റ്റിക്ക് ഒടിഞ്ഞു പോകും. അയ്യോ, ഹെവി, ഹെവി. ഇത് പിടി. എന്റെ ഫിഷിംഗ് ഹണ്ടിങ്ങിൽ പിടിച്ച വെച്ച ഏറ്റവും വലിയ മീനാട്ടത്. എന്താ, എന്റെ ചെറുവിരലിനെ കാട്ടും കുറച്ച് വലുപ്പമുണ്ട്. അതുകൊണ്ട് ഇതിനെ വെറുതെ വിട്ടിരിക്കുന്നു.
വളർത്താൻ.
ഇത് പോട്ടെ.
12 മണിക്ക് ഇവള് വിളിക്കുമ്പോൾ വണ്ടിയിലാ ഫോൺ ഉണ്ടാവുക.
ടാറ്റാ.
ആ, എനിക്കറിയാം.
ഏ, രോട്ടെ.
ഞാൻ വിളിച്ചു നോക്കില്ലേ?
ടക്കനതാ വെച്ചതാ. ഞാൻ അവിടെ മറ്റേ സാധാ ചൂണ്ടെടുക്കുന്നില്ലേ?
കറക്കരുത്, എന്റെ കൈ അങ്ങ് കുത്തി പോകും.
ഇത് എത്ര മീറ്റർ കിട്ടൂ?
ആള് വിലാപ്പിനെ എടുക്കട്ടെ.
ബ്ലൂടൂത്ത്.
10 മീറ്റർ കിട്ടും.
10 മീറ്റർ ബ്ലൂടൂത്ത് കിട്ടൂ?
എന്ത് ബ്ലൂടൂത്ത്? എന്ത് ഉദ്ദേശിച്ചേ?
Earphone set.
ആ, എയർപോഡ് 10 മീറ്റർ ആണ് പറയുന്നത്. 10 മീറ്റർ ആണ്.
നമ്മൾ 10-നെ കാണാതായി ഇറങ്ങിക്കല്ലേ.
10 അവര് പറയുന്നത്.
ഏത് എയർപോഡാ?
Buds, buds.
സാധാ ചൂണ്ട കൊണ്ടുവരുന്നേ. അത് 10 എണ്ണം പിടിക്കാൻ നേരം കൊണ്ട് നമുക്കൊന്ന് കിട്ടും.
എടാ മനുഷ്യൻ, ഇങ്ങനെയൊന്നും പറയില്ല. ആരോ ഒന്നുണ്ട് മണത്ത് നോക്കുന്നു.
ചെറുതാടാ.
ചെറുതാ, അതിന് അത്ര പ്രതീക്ഷിച്ചാ മതി. പിന്നെ ഒരു സുഖമല്ലടാ.
അവള് നാളെ വരും. അവൾക്ക് നാളെ ഒരു എക്സാം ഉണ്ട്.
കോഴിക്കോട്.
PSC Kozhikode.
അപ്പൊ നാളെ മുതൽ ഫാമിലി ഹണ്ടിങ് ആയിക്കൂലേ?
നാളെ ഇപ്പൊ വാങ്ങുന്ന മീനൊക്കെ അങ്ങോട്ട് ഞാൻ പൊരിച്ചു.
ആ.
നൂറും അയ്യൂറും.
അതങ്ങ് തന്നെയാണ്, അന്നദാനം മഹാദാനം എന്നാ.
മറ്റേതുണ്ട് ഫ്രിഡ്ജിൽ കിടക്കുന്നത്.
നീ മുറിച്ചിക്കില്ല ഇന്നലത്തെ ഏട്ടാ?
ഞാൻ പാതിരാത്രി പോയിട്ട് ഇനി രാവിലെ എണീച്ച് പണിക്കുമല്ലേ. ആ, പറഞ്ഞോ. മാമന്റെ കുട്ടികൾ ഒരൊറ്റ ഒന്നേ ഉള്ളൂ, ഒറ്റ ഒന്നേ ഉള്ളൂ. ഏത് സ്കൂളാന്നോ എനിക്കറിയാവോ?
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കണ്ടോ?
സാറ്.
കണ്ടോ കണ്ടോ കണ്ടോ? ഇതാ കണ്ടോ, നേരെ കണ്ടോ? ഇതേതോ കുഞ്ഞനാട്ടോ.
അറിയില്ല.
ആ. കുഞ്ഞനല്ല, കുഞ്ഞന്റെ കൊത്താ കൊത്തിയത്.
UKG.
പക്ഷെ എന്നാലും കുഞ്ഞനാണ് കണ്ടോ?
ചെറിയ കൊത്തൊക്കെ ഉള്ള വലിയ.
ഇതിനെ പൊരിച്ചോ.
ഇല്ലടാ. ഒരു ഇതില്ലേ, അതിലിട്ട് വെച്ചേ.
വളർത്താൻ പോവാ.
എടാ, നമുക്ക് ഇതിനെ കോത്ത അമ്മൂറ് പറഞ്ഞാലോ?
അമൂറ്.
ഓല് എന്താ ആയിക്കോട്ടെ.
മുള്ളുള്ള സാധനല്ലേ?
മീനാ, മറ്റേ കപ്പുന്ന മീനല്ലേ മുള്ള്. ഇനി കുപ്പിയോട്ടെ.
എന്നാ ഇതാ.
ചങ്ങ അലിഗഡുണ്ട്, അതിനോട്.
ആടാ, അതിനെ ഒന്നും വിടണ്ട.
നമ്മ കൊണ്ടോ.
പാവണ്ടോ, ഓല് കഷ്ടപ്പെട്ട് ഓല് കൊടുക്ക്.
അത് സാരല്ല.
എടാ, ഇനി നോക്കണേ, ഇതിനെ പിടിച്ചിട്ട് വലുതിനെ കിട്ടി എങ്ങനെ ഉണ്ടാവും?
അമ്പക്ക് മീൻ അടിപൊളി.
എന്നിട്ട് അതിന്റെ നടുപ്പീസ് മുറിച്ച് പൊരിച്ചെന്ന് എങ്ങനെ ഉണ്ടാവും?
അടിപൊളി.
അതിന്റെ കൂടെ കുറച്ച് ബിരിയാണി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അടിപൊളി.
ആ, ഉണ്ടാ.
ഞങ്ങൾ വിളിക്കണം.
പക്ഷെ ആദ്യം പറഞ്ഞതേ നടക്കൂ.
എടാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതിന് മറിച്ച് ആര് മറിച്ച്?
ആരും മറിച്ചല്ല, തനിയെ പറഞ്ഞ.
മൂന്നെണ്ണം കിട്ടി.
മൂന്നെണ്ണമല്ല, ഇതിനകത്ത് ഇനിയുണ്ട് 10 രൂപ.
കൊറേ ഉണ്ടല്ലേ? ഇതിനെ മറ്റേ ഇതിൽ കൊണ്ടുവച്ചിട്ടടാ.
നമുക്കൊരു മണിയാ, നമ്മൾ നേരെ അന്ന് കൊളായി പാലം പോയിട്ട് തെരണ്ടിക്ക് ശ്രമിക്കുന്നത്. എന്നിട്ട് അതിനെ കിട്ടിയില്ലെങ്കിൽ പിലാപ്പിനെയും കൊത്തിട്ട് നേരെ എന്നാൽ പോയിക്കില്ല സ്പോട്ട്. പാറ കയറിയെന്ന് കടുംപുരിയോ ചെമ്പല്ലിയോ ഫിംഗർ സ്നാപ്പറോ.
എല്ലാം ഇത് തന്നെയാ പറയാൻ.
എടാ, അതെല്ലാം ആഗ്രഹങ്ങൾ പറയാന്നല്ലേ.
ഈ പ്രാവശ്യം അഞ്ച് മീൻ കിട്ടിക്കോല്ലേ?
ഇപ്രാവശ്യം വന്നിട്ട്
ചൂണ്ടക്കാരന് കിട്ടിക്കടാ മീന്. ഞാൻ വാങ്ങിയെടുത്ത് ചിങ്ങവരത്തില്ലേ?
ആ.
അവിടെ ഉണ്ട് അമൂറിനെ കൊണ്ടാച്ചു കൊടുത്തിക്കാറ്.
അപ്പൊ ഇമ്പക്കല്ലേ കിട്ടാത്ത?
അവൻ ഉണ്ടായി കൊണ്ടുവരീന്ന മീൻ.
കൊത്ത് കൊത്ത്. ഇതെല്ലാം കുഞ്ഞാപ്പിയാന്നല്ലോ.
അതിനെ പിടിച്ച് അതിലിട്ടെ.
ആ, അല്ല, മറ്റേ സാധനം ഉണ്ട് നമ്മുടെ അടുത്ത്. അന്നദാന പ്രഭുവേ.
ഒരേ ഏരിയയിൽ ഇത് എത്രണ്ണത്തിനെയാ പിടിക്കുന്നില്ലേ?
ഇത് അല്ലല്ല, ഇത് പുതിയ ഫ്രഷ് ഏരിയ.
ചുമത്തിരിക്കുന്നു. അയ്യോ, ഓല്ലേ. ഓക്കെ, ആളെ വെള്ളം നിറച്ചിട്ടുണ്ടാകാൻ കുറച്ചും കൂടി നിറച്ചോ.
എടാ, നിങ്ങൾക്കത് മടിയാടുത്ത ചെറുപ്പത്തിലെ രണ്ടാകൂ.
കുറേ നേരമായി അവൻ.
ആ, മതി.
ഇത്ര ചെറുപ്പത്തിലെ ഭയങ്കര മടിയന്മാരായി പോയി രണ്ടാളും.
ഒന്നുണ്ടോ പൊട്ട കയ്യിൽ? ഒരു ഇരയായിട്ട് പിടിക്കില്ലേ?
ആ, അവിടെ നല്ല കൊയ്ത്താന്നല്ലോ.
അപ്പം ചെറിയ മീനല്ലേ?
ഒരു നൊരയും ബാധയെല്ലാം വന്നാൽ കഴിച്ചിലായിരിക്കും.
കടുവും കഴിച്ചിലും.
കടുവല്ല, കഴിച്ചിൽ.
കടു വന്ന് ഒരാ നല്ലോണം വരിക.
മൂപ്പർ ഒരു കപ്പൽ തപ്പിയിട്ട് ഇങ്ങനെ പൊക്കളെല്ലാം വരും. ഇത് ചെറിയ മീനുണ്ട്, അതാ നിൽക്കാം, അതാ നിൽക്കാം.
നല്ല സുഖമുണ്ടല്ലേ? ഇത് കുറച്ച് വലുതാണെങ്കിൽ എന്ത് സുഖമുണ്ടായിരുന്നു.
പക്ഷെ ഇതാ മുരിക്കാൻ ടേസ്റ്റ്. ഉപ്പിയോട്ടെ.
ഒരുക്കി കഴിഞ്ഞാ.
ഇങ്ങനെ തെരുത്ത് നിന്നുണ്ടാണ്ട്.
കണ്ട മനോണ്ടറാ കാട നശിക്കാതെ പുള്ളി.
സമയം എന്തായി? ആ, ഉണ്ടല്ലോ.
ഇതാ 5-6.
ഓക്കെ, നമുക്ക് 6 മണിക്ക് വിടാം.
4 മണി, 6 മണിക്ക്.
അല്ല, ഇതൊന്ന് ലെവലായിട്ട് ഒരു മടുപ്പ് വരുമല്ലോ.
ഇപ്പം മടുപ്പിച്ചു തരാം.
വേണ്ട, വേണ്ട, വേണ്ട.
ഞാൻ വീഡിയോ റെക്കോർഡാ.
ആ, കുറേ കാലമായി ഒരു മര്യാദയ്ക്ക് ഒരു ഹെവി വീഡിയോ ഇട്ടിട്ട്.
അയ്യോ, കൊമ്പ്. വലിയ മീനാ. പക്ഷെ കഴിച്ചില്ല.
പിടിച്ചോ.
അത് സ്റ്റൈലിനെ കാണല്ലേ, പക്ക നാടെ.
പക്ഷെ വെള്ളയാ.
അത് വെള്ളമില്ലേനു, പിടിച്ചാലും കറുത്തിട്ടേനു.
ആണോ?
ആ.
വെള്ളയായി പോയതാ.
അതാ വെള്ളത്തിലിട്ടിട്ടാ, വെള്ളത്തിന്റെ നിറം കൊണ്ടിട്ടുള്ള നിറം മാറും.
നിറം മാറി.
പിടിച്ചെമ്പാട് കോട്ടലെ കൂട്ടണേനു, ഇപ്പം കാളയായി.
ഒരു കഴിച്ചിലും കൂടി ഞാൻ ജോഡിയാക്കാം. ആ, കൊത്തു കൊത്തു.
എന്താ തിരിഞ്ഞതാ?
അങ്ങനെ ഇന്നത്തെ അന്നദാനം കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ചെറിയ ചെറിയ മീൻ കിട്ടിക്ക്. ഇനി ഞങ്ങൾ ബീച്ചിലേക്ക് പോവുക, കൊളാവിപ്പാലം പോവുക ഇന്ന് രാത്രി. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എന്തായാലും പോകുന്ന വഴിക്കൊന്ന് ഐശ്വര്യമായിട്ടൊന്ന് ഇവിടെയും കൂടി ഇട്ടോക്കട്ടെ, എന്തെങ്കിലും കിട്ടിയാലോ.
തരാ.
ഇതാണ് ഞങ്ങളെ നാട്ടിൽ തോടൻ തോടൻ എന്ന് പറയുന്ന സാധനം.
ഞാൻ പറഞ്ഞതാ.
അതിനെ കഴിക്കൂല.
തോടല്ലടാ, ഇത് കഴിച്ചിൽ തന്നെയാ.
കഴിച്ചില്ല കാട്ടി.
കഴിച്ചില്ല കുട്ടി. ആ കുപ്പിയോട്ടെ.
കാട്ട് കാട്ടി. ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ.
ആ.
കാട്ടേനാ. ഓ, ഇതിനകത്ത് കഴിച്ചിട്ടുണ്ടല്ലേ? നോക്കട്ടെ, കഴിച്ചില്ല ഇതോ?
കഴിച്ചില്ല കഴിഞ്ഞിട്ട് ഇല്ലല്ല, അതിൽ.
ഇതെന്താ?
അടുത്തത്.
ഇതെല്ലാം എല്ലാத்தைയും പിടിക്കും നമ്മള്. ഇതെല്ലാം കൊണ്ടുപോകുമ്പളേ.
ഏട്ടന് രണ്ടു മതി, ബാക്കി മൂന്ന്.
നിങ്ങൾ പൊരിച്ചു തിന്നോ. നോക്കണേ, നോക്കണേ.
പൊരിക്കാനോ?
നോക്ക് നോക്ക്, തമ്പത്താ നിൽക്കുന്നു.
പൊരിക്കാനില്ല മീന്.
എന്താണ് ആക്കിക്കോ.
വളർത്താ അല്ല, പൊരിക്ക.
വളർത്തടാ.
നീ പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക.
എന്നാ പൊരിക്കാം.
ഞാൻ പൊരിച്ചിട്ട് ഈ ചളി ഇത് മണ്ണ്.
ഞാൻ പൊരിച്ചേ?
നല്ലോണം ഉപ്പിട്ടൊക്കെ കഴുകിയിട്ട് പൊരിച്ചാൽ മതി.
ആര് പൊരിച്ച്?
അമ്മ പൊരിച്ചിട്ടില്ലേ?
രണ്ടെണ്ണം എടുക്കാം, ഒന്ന് ഇനി ഒന്ന് ഞാൻ.
ആ, നിൽക്കാം.
രണ്ടെണ്ണമല്ല, നിങ്ങൾ കുറേ എടുത്തു. പിന്നെയും പിന്നെയും എടുത്തു.
നോക്കട്ടെ, നിന്റെ പേരെന്നാ അവേ?
കരിമീൻ.
ഏ?
കരിമീൻ.
പിലാപ്പി.
പിലാപ്പി.
കരിപ്പിടി എന്ന് പറയില്ലേ?
ഓരോ സ്ഥലത്ത് ഓരോരോ പേരാ. കരിപ്പിടി, കല്ലേമുട്ടി.
ഒരു വലിയ എന്തിനേയും കിട്ടണ്ടില്ലേ?
ഇതിരുന്നോ?
വലിയ മീനല്ലേ ഇത്?
വലിയ കഴിച്ചിൽ.
ഇതിന്റെ കണ്ണ് പുറത്തോട്ട് കേൾക്കുന്നേ.
ഡേഞ്ചറസ്.
അതിന്റെ കണ്ണെന്തോ പറ്റി കേട്ടാ?
റെഡി. ആ, അത് റെഡിയാവും. അതവിടെ കുളത്ത് കയറിട്ടോ.
വലിയ സാധനം, വലിയ സാധനം, രണ്ടെണ്ണം കിട്ടി. ആളിട്, ആളിട്. ഈ ചൂണ്ടന്റെ പ്രത്യേകതാണോ അതോ പിടിച്ചതിന്റെ പ്രത്യേകതാണോ?
അത് മീനിന്റെ വിശപ്പിന്റെ പ്രത്യേകതയാ. മീനിന്റെ വിശപ്പിന്റെ പ്രത്യേകതയാ. അയ്യടാ.
വിശക്കുന്നുണ്ടോ?
മീന് ഇന്നൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ഇനിയൊന്നും കിട്ടൂല.
അപ്പൊ ഏതാണ്ട് വെച്ച് ആ ഈ നൂഡിൽസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി ഇന്നിപ്പോൾ ബീച്ചിൽ പോകണോ. ഇനി ബീച്ചിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ നാളെ എടുക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
Subscribe and like and share.
ആ, സപ്പോർട്ട്. ഓക്കെ, ടാറ്റ പറ. ടാറ്റ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.